ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാളികാവിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം നടത്തി. കാളികാവ് ജംഗ്ഷനിൽ നടത്തിയ പൊതുയോഗം കെപിസിസി ജനറൽ സെക്രട്ടറി സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
ദാറുസലാമിനെ ക്ഷണിക്കുന്നു.
എന്റെ ഉള്ളിൽ ഒട്ടേറെ ആശങ്കകളും ഒട്ടേറെ പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ ഇതുവരെ പരിചയിച്ചിട്ടില്ലാത്ത പുതിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഞാൻ ഇത്രയും കാലം പ്രവർത്തിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ, അതിന്റെ പ്രത്യയശാസ്ത്രത്തെ ഉപേക്ഷിച്ചുകൊണ്ട് പുതിയൊരു പാന്ഥാവിലേക്ക് എത്തിച്ചേരുമ്പോൾ എത്രത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സഹപ്രവർത്തകരും യുഡിഎഫിന്റെ പ്രവർത്തകരും കേരളത്തിലെ പൊതുസമൂഹവും അതിനെ ഉൾക്കൊള്ളും എന്നത് സംബന്ധിച്ച് സ്വാഭാവികമായിട്ടുള്ള ചില ആശങ്കകൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ 11 മാസക്കാലത്തിനിപ്പുറം ഒരു വർഷം തികയ്ക്കാൻ ഏതാനും ദിവസങ്ങൾ കൂടി ബാക്കിയുള്ളപ്പോൾ എനിക്കിപ്പോൾ ഒരു കാര്യം ഉറപ്പ് പറയാൻ സാധിക്കും. എൻ്റെ ആശങ്കകളൊക്കെ അസ്ഥാനത്തായിരുന്നു. എന്നെ കേവലം ഒരു സഹപ്രവർത്തകനായിട്ടല്ല, മറിച്ചൊരു കൂടപ്പിറപ്പായിട്ടാണ് ഈ പ്രസ്ഥാനം സ്വീകരിച്ചത് എന്നുള്ളത് എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഈ പ്രസ്ഥാനം മാത്രമല്ല, എനിക്കുറപ്പുണ്ട് എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ, സിപിഎമ്മിന്റെ പ്രവർത്തകർ, അവർക്കും എൻ്റെ മാറ്റത്തിൽ വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ടാണല്ലോ ബാലേട്ടൻ ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ എന്നൊക്കെ പറഞ്ഞത്. അവർക്കും സന്തോഷമുണ്ട്. എതിർക്കാൻ വേണ്ടിയിട്ടൊക്കെ പല കാര്യങ്ങളും പറയുന്നതിനപ്പുറം സിപിഎമ്മുകാർ പോലും കണ്ടാൽ സന്തോഷത്തോടു കൂടി പറയുന്നത്, സന്ദീപേട്ടന്റെ മാറ്റം ഞങ്ങൾക്ക് ഒരുപാട് ആവേശവും ഒരുപാട് പ്രതീക്ഷയും നൽകുന്നു എന്നാണ് എന്നോട് പറയാറുള്ളത്.
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 11 മാസക്കാലത്തെ എന്റെ പ്രവർത്തനം, ആ പ്രവർത്തനം കൂടി വിലയിരുത്തിയിട്ടായിരിക്കണം ഇന്ന് കോൺഗ്രസ് പ്രസ്ഥാനം ഒരു ചുമതല എനിക്ക് നൽകിയത്. ബഹുമാനപ്പെട്ട ആലിപ്പറ്റ ജമീലയ്ക്കൊപ്പം കെപിസിസിയുടെ ഒരു ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൽകിയ ഒരു അവസരം, ഇത് എന്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. കഴിഞ്ഞ 11 മാസക്കാലം കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ 14 ജില്ലകളിലും കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലുമൊക്കെ ഈ പ്രസ്ഥാനത്തിന്റെ നാവായി മാറാൻ, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സംസാരിക്കാൻ എനിക്ക് ഒരുപാട് അവസരങ്ങൾ കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. കോൺഗ്രസിനൊപ്പം തന്നെ മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനകളായിട്ടുള്ള യൂത്ത് ലീഗും കെഎംസിസിയും ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും എന്നെ ചേർത്ത് പിടിക്കുകയും ധാരാളം അവസരങ്ങൾ പൊതുസമൂഹവുമായി സംവദിക്കാൻ വേണ്ടി നൽകുകയും ചെയ്തിട്ടുണ്ട്.
ആർഎസ്എസ് അജണ്ട നടപ്പിലാക്കുന്ന പിണറായി സർക്കാരിന്റെ നയങ്ങൾ പൊതുജനങ്ങൾ മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് I Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. ജോജി കെ അലക്സ്, ആലിപ്പറ്റ ജമീല, എ കെ മുഹമ്മദ് അലി, എം ഷറഫുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.